Assalamu Alaikkum. ഞാൻ ഇന്നൊരു അവിചാരിതമായ ഒരു വാർത്ത കണ്ടു. ഒരു മരണവാർത്തയായിരുന്നു അത്. ആ മരണപ്പെട്ട വ്യക്തിയെ കണ്ടപ്പോൾ ഞാനൊരു നിമിഷം വല്ലാതെ ഒന്ന് സ്തംഭിച്ചു പോയി. കാരണം എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. hafiz mashood saqafi gudallur അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ അറിയുമായിരിക്കും. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ മനോഹരമായ പ്രഭാഷണങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അങ്ങനെ സ്ഥിരമായി കാണുന്നൊരു വ്യക്തിയല്ല. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൂടെ മറ്റുമൊക്കെ കാണാറുണ്ട്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ ശൈലി വളരെയധികം ഇഷ്ടമായിരുന്നു. നല്ല ശബ്ദഗാംഭീര്യത്തോടുകൂടി മനോഹരമായിക്കൊണ്ട് ദീനിൻ്റെ വിഷയങ്ങൾ ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് വളരെയധികം കൃത്യമായി മനോഹരമായി പ്രഭാഷണം നടത്തുന്ന ഒരു മതപണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മനോഹരമായ പ്രഭാഷണ ശൈലി ഒരുപക്ഷെ എല്ലാവരും കേട്ടിരുന്നു പോകും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാടിടങ്ങളിൽ പ്രഭാഷണം നടത്തിയ വ്യക്തിയാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അദ്ദേഹം പ്രഭാഷണം നടത്താത്ത മഹല്ലുകളില്ല എന്നുള്ളതാണ്. പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിയോഗം. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്ക്, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർക്ക് അദ്ദേഹത്തിൻ്റെ വിയോഗം ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് വലിയൊരു തീരാ ദുഃഖം തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മരണകാരണം എന്താണ് എന്നുള്ളത് ഇതുവരെയും എനിക്ക് വ്യക്തമായിട്ടില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം കഴിഞ്ഞ ദിവസവും രാത്രിയോടുകൂടി പ്രഭാഷണം നടത്തിയതിനു ശേഷം ഒരു 11:15 വീട്ടിലേക്ക് തിരിച്ചു മടങ്ങിയെത്തി. പിന്നീട് സുബഹി നിസ്കാര സമയത്ത് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളതാണ്. മരണത്തിന് അവസാന നിമിഷം വരെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമായിരുന്നു. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി സംസാരിക്കുകയായിരുന്നു. 23-ാം തീയതി ഇന്നും അദ്ദേഹത്തിനൊരു പ്രഭാഷണമുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്രഭാഷണം നടത്താൻ അദ്ദേഹം ഇനിയില്ല. അദ്ദേഹം ആരുടെ മണ്ണിലാണ്? അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിനായി കാത്തിരുന്നവർ അവർക്ക് കേൾക്കാൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൻ്റെ സങ്കടകരമായ വാർത്തയാണ്.
പ്രിയ സുഹൃത്ത് hafiz mashood saqafi gudallur അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്ന വളരെയധികം വേദനാജനകമായൊരു വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ കേൾക്കുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്നത വഅഇദഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. എപ്പോഴും മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും വിഷയസംബന്ധമായി വളരെ ഗഹനമായി സംസാരിക്കുകയും സംസാരിക്കുന്ന വിഷയങ്ങളെല്ലാം വളരെ കൃത്യമായി പഠിച്ച് അവതരിപ്പിക്കുകയും കേൾക്കുന്നവരുടെ കൽബിലെല്ലാം വലിയ ഭയവും അതോടൊപ്പം നല്ല അറിവുകളും ഇൽമുകളും പറഞ്ഞു തന്നിരുന്ന പ്രിയ സുഹൃത്താണ് പ്രിയപ്പെട്ട hafiz mashood saqafi. അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള വേർപാട് മനസ്സിന് സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറമാണ്.
ഇത്രമാത്രം ജീവിതത്തിൽ പലപ്പോഴായി അദ്ദേഹവും നമ്മളൊക്കെ തൊട്ടടുത്ത ബാച്ചിലായി പഠിച്ചു. പിന്നീട് കാന്തപുരത്ത് വർക്ക് ചെയ്തു. അപ്പോഴെല്ലാം വലിയ ബന്ധമുണ്ടായി. പിന്നീട് കാണുമ്പോഴെല്ലാം വലിയ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുകയും അങ്ങനെ വലിയ ബന്ധം ജീവിതത്തിൽ ഉണ്ടാക്കുകയും ചെയ്ത നല്ല ഒരു പ്രഭാഷകനും നല്ലൊരു ആലിമും നല്ല ഒരു വിഷയാവതാരകനെയുമാണ് നമുക്ക് ഈ മരണം കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എല്ലാം അള്ളാഹുവിൻ്റെ ഖളാ ആണ്. നാഥനായ റബ്ബിൻ്റെ തീരുമാനമേ നടക്കുകയുള്ളൂ. ഈ ഷഅബാനിലെ പുണ്യമായ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് തിങ്കളാഴ്ച രാവിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ തിങ്കളാഴ്ച രാവ് വരുമ്പോഴേക്കും ഖബറിലേക്ക് എത്തണമെന്നതൊക്കെ അള്ളാഹുവിൻ്റെ ഖളാവും തീരുമാനവുമാണ്. ഷഅബാനിൽ മരണപ്പെട്ടവർക്ക് ഖബറിൽ ചോദ്യമില്ല എന്നൊക്കെയുള്ള വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അതെല്ലാം പ്രിയപ്പെട്ട സുഹൃത്തിന് അള്ളാഹുവെ ഖബറിൽ നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ ഖബർ നീ വിശാലമാക്കണേ അള്ളാഹ്, സ്വർഗത്തിൻ്റെ വീടാക്കണേ അള്ളാഹ്. എല്ലാ നിലക്കുള്ള മഗ്ഫിറത്തും മർഹമത്തും നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങളെ ഖബറിൽ കാണിക്കപ്പെടുന്ന സമയം തിരിച്ചറിയുന്ന ഖബറാളികളിൽ നീ പെടുത്തണേ അള്ളാഹ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, പ്രത്യേകിച്ച് ഭാര്യക്കും മക്കൾക്കും, ചെറിയ മക്കളായിരിക്കും, എല്ലാവർക്കും അങ്ങേയറ്റത്തെ വലിയ ക്ഷമ അള്ളാഹുവെ അവരുടെ കൽബിൽ നീ ഇട്ട് കൊടുക്കണേ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ഇൻഷാ അള്ളാഹ് ഖുർആനും ദിക്റുകളുമെല്ലാം ഹദിയ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് മദനീയത്തിൽ പ്രത്യേകമായ ദുആ ഉണ്ടാകും. അള്ളാഹു നമ്മളൊക്കെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഉസ്താദിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ എൻ്റെ എളാമാൻ്റെ മോളാണ്. ഇപ്പോൾ വിളിച്ചിരുന്നു, വളരെ വിങ്ങിപ്പൊട്ടി കരഞ്ഞു വിളിച്ചിരുന്നു. മിനിഞ്ഞാന്നും കൂടി ഫോണിൽ സംസാരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അള്ളാ, ഉസ്താദിന് 3 മക്കളാണ്, ഒരു പെൺകുട്ടിയും രണ്ടാൺകുട്ടിയും. അങ്ങനെയാണ് അറിഞ്ഞത്. മൂത്ത കുട്ടിക്കാകെ 9 വയസ്സും ചെറിയ കുട്ടിക്ക് 2 വയസ്സ് തികഞ്ഞിട്ടില്ല. ചെറിയ മക്കളാണ് മൂന്നെന്നാണ് കേട്ടത്. എല്ലാവരോടും നല്ല സ്നേഹവും പുഞ്ചിരിയും, ആരോടും ഒരു പിണക്കില്ലാത്തൊരു നല്ല സുമനസ്സുള്ള നല്ല സൽസ്വഭാവിയായ പണ്ഡിതൻ. ഗരീബായ വിഷയങ്ങൾ ഹൃദയങ്ങളിലേക്ക് തട്ടുന്ന നല്ല മനോഹരമായ ശൈലിയിൽ എല്ലാ നിലക്കും സ്വർഗം പറയുമ്പോൾ പുഞ്ചിരിച്ചും നരകം പറയുമ്പോഴും പേടിയുണ്ടാവും പുഞ്ചിരിയുണ്ടാവും, എല്ലാം നല്ല അർത്ഥവത്തായ രൂപത്തിൽ സംസാരിക്കുന്ന വല്ലാത്തൊരു മനുഷ്യനായിരുന്നു. പടച്ചോനെ, പെട്ടെന്നുള്ള മരണമാണ്, പെട്ടെന്നുള്ള മരണം. ഇത് ഞെട്ടലോടുകൂടെയല്ലാതെ ഒരു മനുഷ്യന് കേൾക്കാൻ കഴിയുന്നില്ല ഉസ്താദിൻ്റെ വഫാത്ത്. അള്ളാഹു ദറജേറ്റി കൊടുക്കട്ടെ, സ്വർഗത്തിൽ വെച്ച് കാണാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ.
പ്രമുഖ പണ്ഡിതനും ഹൃദ്യമായ രീതിയിൽ പ്രബോധനം നടത്തിയിരുന്ന മതപണ്ഡിതനായിരുന്നു മസ്ഊദ് ഉസ്താദ്. അഹ്ലുസുന്നയുടെയും പ്രസ്ഥാനത്തിൻ്റെയും നിലപാടുകൾ വെട്ടിത്തുറന്നു പറയുകയും അത് പ്രാവർത്തികമാക്കാൻ കഠിനശ്രമം നടത്തുമ്പോഴും തികഞ്ഞ പുഞ്ചിരിയുമായി സൗഹൃദങ്ങളിലൂടെ ദഅവ പ്രവർത്തനത്തിന്റെ നേർമാതൃക കാണിച്ച മഹത് വ്യക്തിത്വം. വിശുദ്ധ ഖുർആന്റെ ആശയ ഗാംഭീര്യം ഒട്ടും ചോർന്നു പോകാതെ സരളമായി സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമാകുന്ന വിധത്തിലുള്ള അവതരണ ശൈലിയുടെ ഉടമയായിരുന്നു അദ്ദേഹം. വ്യത്യസ്തമായ പ്രഭാഷണ വൈഭവം കൊണ്ട് ആയിരങ്ങൾക്ക് പരിവർത്തനം നൽകിയ ഉസ്താദായിരുന്നു ഹാഫിള് മസ്ഊദ് സഖാഫി. സമീപകാലത്ത് ഇസ്ലാമിക മതപ്രഭാഷണ വേദികളിലെ ഏറ്റവും നല്ല വിഷയാവതാരകനും തന്റെ പ്രഭാഷണം കേൾക്കാനെത്തുന്നവരുടെ ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടുത്താതെ അറിവ് പകർന്നു നൽകാൻ ഏറ്റവും വലിയ ശ്രദ്ധ കാണിച്ച വലിയൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഹൃദയത്തിൽ തട്ടുന്ന ആത്മീയ ഉപദേശങ്ങൾ നൽകുന്ന വാഗ്മിയും ആധികാരികമായ മതാധ്യാപനത്തിന് നേതൃത്വം നൽകുന്ന മുദരിസും ലളിതമായ ജീവിതവും ആത്മീയ ചിട്ടയും ഉന്നതന്മാരായ ഉസ്താദുമാരുടെ ആത്മീയ സംതൃപ്തിയുമൊക്കെ സൗഭാഗ്യമായി ലഭിച്ച യുവ പണ്ഡിതനും പ്രഭാഷകനുമായിരുന്നു ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ. കർമ്മവഴിയിൽ സജീവമായ കാലത്ത് തന്നെ അദ്ദേഹം അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി യാത്രയായിരിക്കുന്നു. നൂറുകണക്കിന് പാതിരാവുകൾ ആത്മീയ ഉപദേശം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സമ്പന്നമാക്കുകയും ആയിരക്കണക്കിന് ആളുകളുടെ ഹൃദയങ്ങളിൽ ആത്മീയ വിചാരമുണർത്തുകയും ചെയ്ത മഹാമനുഷ്യൻ. അദ്ദേഹം ഹൃദ്യവും ശാന്തവുമായി ജനമനസ്സുകൾക്ക് അറിവ് പകർന്നു നൽകിയ വിജ്ഞാനവേദികൾ കുറച്ചൊന്നുമല്ല. കുറഞ്ഞ കാലം കൊണ്ട് കൂടുതൽ സദസ്സുകൾക്ക് നേതൃത്വം കൊടുക്കുകയും കേരളം, തമിഴ്നാട്, കർണാടക അടക്കം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും GCC അടക്കമുള്ള പുറം രാജ്യങ്ങളിലും നിറഞ്ഞു നിന്ന മാതൃകായോഗ്യനായ പണ്ഡിത പ്രതിഭയായിരുന്നു മസ്ഊദ് സഖാഫി. 2 മണിക്കൂർ അദ്ദേഹം പ്രസംഗിക്കുകയാണെങ്കിൽ അത് മുഴുവനും തഖ്വയുടേത് മാത്രമായിരിക്കും. ഒരു ജാടയില്ലാതെ, ഒരു അട്ടഹാസവും പരിഹാസവും ഒന്നുമില്ലാതെ ആയത്തുകളും ഹദീസുകളും ഇമാമുകളുടെ ഉദ്ധരണികൾ മാത്രം പ്രസംഗത്തിൽ ഉൾക്കൊള്ളിക്കുന്ന വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. വളച്ചുകെട്ടില്ലാതെ, പരിഹാസവാക്കില്ലാതെ, ചിരിപ്പിക്കാൻ കോമാളി വാക്കുകളില്ലാതെ നല്ല വ്യക്തമായിക്കൊണ്ട് പ്രഭാഷണം നടത്തുന്ന ഇതിഹാസമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ പഠിപ്പിച്ച അദ്ദേഹത്തിന്റെ ഗുരുനാഥന്മാർക്ക് ആ മനുഷ്യനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഖബറിടം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ.